എല്ലാവർക്കും ഒന്ന് കാണാവുന്ന രീതിയിൽ, ഒന്ന് സൈഡിൽ എനിക്ക് കാണാവുന്ന രീതിയിൽ. എൻ്റെ ദൈവം, ഇങ്ങോട്ട് വന്നവർ ഇത്ര ആൾക്കാരെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കലക്കി. വലിയ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് നമ്മുടെ ടീം, നമ്മുടെ ഡാൻസ് കളിക്കുന്ന ടീം, ഇവരെനിക്ക് തോന്നുന്നു കഴിഞ്ഞ കൊല്ലം അല്ലെ രണ്ടുമൂന്ന് കൊല്ലമായിട്ട് നമ്മുടെ വെടിക്കെട്ടിലെ പാട്ട് തന്നെയാണ് എനിക്ക് കൂടുതൽ ചെയ്യുന്നത് അല്ലേ? ആടനാണ്ടാലും ഹിന്ദി വരുമൊക്കെ ആ പാട്ടൊക്കെ എഴുതി മ്യൂസിക് ചെയ്ത ആളും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. എന്നെ മാത്രമല്ല, ശിവചേട്ടൻ അവിടെ ഇതാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാല് നിങ്ങളെ കാണല് മാത്രമല്ല, ഈ വരുന്ന ജനുവരി 16-ന് ഞാൻ നായകനായിട്ടുള്ള ഞാൻ ഷൈൻ ടോം ചാക്കോ, ചന്തുനാഥ്, ഞങ്ങൾ മൂന്നുപേരും പ്രധാന വേഷത്തിലെത്തുന്ന ശുക്രൻ എന്ന് പറയുന്ന സിനിമ റിലീസാണ് ജനുവരി 16. അപ്പോ എല്ലാവരും അത് വന്ന് കാണണം. ഫാമിലി എന്റർടൈനർ ആണ്. നിങ്ങൾക്ക് ചിരിക്കാനും എന്താ പറയുന്ന ഡാൻസ് കളിക്കാനും ആക്ഷനും ത്രില്ലറും അങ്ങനെ എല്ലാം ഉള്ള സിനിമയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കാണണം. അത് മാത്രമല്ല നിങ്ങളുടെ ഡാൻസ് കാണാനും കൂടിയാണ് ഞാൻ വന്നേക്കണത്. എന്തായാലും കണ്ടിട്ടേ പോവുള്ളൂ കേട്ടോ, അല്ലേ ശിവചേട്ടാ? ആ അത് പഠിക്കാം. ഷിബു ചേട്ടൻ ആ എഴുതിയ രണ്ട് പാട്ട് എന്താ ഏതൊക്കെയെന്ന് കേക്കട്ടെ? നിങ്ങക്ക് കേക്കണ്ടേ? പാടി ആ പറയാൻ പറ്റൂല്ലോ. ആ പാടട്ടെ.